Sabarimala യാത്രയ്ക്ക് കെട്ടുനിറ അതിപ്രധാനമാണ്. ഇരുമുടിക്കെട്ടില്ലാതെ 18-ാം പടി കയറാൻ പാടില്ല. Sabarimala യിലെ ശാസ്താപ്രതിഷ്ഠയോളം പ്രധാനമാണ് 18-ാം പടിയും. ഗുരുസ്വാമിയാണ് കെട്ടുനിറയ്ക്കുക. ഏറ്റവും കൂടുതൽ മല ചവിട്ടിയ നാട്ടിലെ പെരിയസ്വാമിയാണ് ഗുരുസ്വാമി. ഗണപതി പൂജയാണ് ആദ്യം. കന്നിസ്വാമി മലയാത്രയ്ക്ക് പോകുന്ന സ്ഥലങ്ങളിൽ ആഴിയും പടുക്കയും ശരണം വിളിയും കഞ്ഞി വീഴ്ത്തും പതിവുണ്ട്. അയ്യപ്പ ഭക്തന്മാർ തലയിലേറ്റിക്കൊണ്ടുപോകുന്ന കെട്ടിന് പള്ളിക്കെട്ടെന്ന് പറയും. പട്ട്, കോടിത്തുണി ഇവ കൊണ്ടാണ് ഇരുമുടിക്കെട്ട് തയ്ച്ചെടുക്കുന്നത്. രണ്ടറകൾ ഉണ്ടായിരിക്കുന്നത് കൊണ്ടാണ് ഇരുമുടി എന്ന് പറയുന്നത്. വെറ്റില, പാക്ക്, നാണയം, കർപ്പൂരം, ചന്ദനത്തിരി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, അവിൽ, മലർ, കൽക്കണ്ടം, പനിനീർ, പുകയില, കദളിപ്പഴം, വറപൊടി, ഉണക്കലരി, നെയ്ത്തേങ്ങ, പടിയിലുടയ്ക്കാനുള്ള തേങ്ങ ഇവയൊക്കെയാണ് മുൻമുടിയിലുണ്ടാവുക. മഞ്ഞൾപ്പൊടി മാളികപ്പുറത്തമ്മയ്ക്കും സർപ്പത്താന്മാർക്കുമാണ്. വറപൊടിയും അവിലും മലരും കടുത്ത സ്വാമിക്ക്, വാവർക്ക് കുരുമുളകും കറുപ്പ് സ്വാമിക്ക് പുകയിലയും. ഇരുമുടിയിൽ ആദ്യം നിറയ്ക്കുന്നത് കാണിപ്പൊന്നാണ്. ഇത് ഭഗവാനുള്ളതല്ല, കാണിച്ചിട്ട് തിരികെ കൊണ്ടുവന്ന് ദേശാധിപത്യമുള്ള സ്വന്തം അമ്പലത്തിൽ കൊടുക്കുന്നതിനാലാണ് കാണിപ്പൊന്നെന്ന് പറയുന്നത്. യാത്രയോടൊപ്പം സ്വന്തം ക്ഷേത്രത്തിലെ ദേവനോ ദേവിയോ കൂടെയുണ്ടെന്ന് കരുതുന്നു. വെറ്റിലയിൽ നാണയം വെച്ച് പൊതിഞ്ഞു കെട്ടി ഉണ്ടാക്കുന്നതാണ് കാണിപ്പൊന്ന്. ഇത് ഇരുമുടിയുടെ മുൻകെട്ടിലിടുന്നു. ഇരുമുടിക്കെട്ടിൻ്റെ നിറം നോക്കി കന്നിസ്വാമിയാണോ എന്ന് നിശ്ചയിക്കുന്ന പതിവ് മുൻപുണ്ടായിരുന്നു. ചുവന്ന പട്ടുകൊണ്ടുള്ള ഇരുമുടി കന്നി അയ്യപ്പന്മാർക്കേ പതിവുള്ളൂ. മറ്റുള്ളവർക്ക് വെള്ള തോർത്തുകൊണ്ടുള്ള കെട്ടാണ്. സാധനങ്ങൾ ഒരുക്കിയ ശേഷം ഗണപതി പൂജയോടെ വേണം കെട്ട് നിറയ്ക്കാൻ. കർപ്പൂരം കത്തി ചാരതി ഒഴിഞ്ഞ് നെയ്യ് നിറയ്ക്കാനുള്ള നാളികേരത്തിൻ്റെ മുഖം കാട്ടി ശുദ്ധമാക്കണം. പുതിയ പായ് വിരിച്ച് അതിൽ നാളികേരം വെക്കണം. നെയ്യുരുക്കി ഗ്ലാസ്സിൽ നിറച്ചു വേണം തേങ്ങയിൽ നിറയ്ക്കാൻ. കോർക്കിട്ടടച്ച് കുതിർത്ത പർപ്പടം കൊണ്ടൊട്ടിക്കണം. അർഹതപ്പെട്ടവർക്കെല്ലാം ദക്ഷിണ നൽകി കർപ്പൂര ഒഴിഞ്ഞു വേണം കെട്ട് ശിരസിലേറ്റാൻ. ശരണം വിളികളോട് വേണം വീട്ടിൽ നിന്ന് പുറപ്പെടാൻ. മലയ്ക്ക് പോയവർ തിരികെ വീട്ടിൽ വന്നു കയറുമ്പോൾ നിലവിളക്ക് കൊളുത്തി വെക്കണം. വ്രതശുദ്ധിയുടെ മനസ്സുമായി കാനനവാസനെ കാണാനെത്തുന്ന ഭക്തർ ദർശനവും വഴിപാടുകളും ചിട്ട തെറ്റാതെ നടത്തണം.